ഭയങ്കരമായിട്ട് അങ്ങ് അഭിനയിച്ച് തകർക്കുമായിരുന്നു. സ്റ്റേജ് മൊത്തം ഇളകി.
ആ സ്റ്റേജ് അവർ തന്നെ സ്വന്തമാക്കിയതുപോലെയായിരുന്നു അഭിനയിക്കുന്നത്.
സിനിമാ പൂരത്തിന്റെ നാട്ടിൽ കലോത്സവം എത്തിയപ്പോൾ കുട്ടികളുടെ നാടകത്തിന് നിറഞ്ഞ കയ്യടിയാണ്. തിരക്ക് കാരണം നാടകം കാണാൻ പറ്റിയില്ല എന്നുള്ള സങ്കടത്തിലാണ് ചിലരെങ്കിൽ മറ്റു ചിലർ നല്ല നാടകങ്ങൾ കണ്ടതിന്റെ സന്തോഷത്തിലാണ്.
നാടകം നല്ല നിലവാരം പുലർത്തുന്ന നാടകങ്ങളാണ്, നല്ല സെറ്റപ്പാണ്. പക്ഷേ ഒരു പ്രയാസമാണ്, ആളുകൾ നിന്നും ഇരുന്നും ഒരു വേള കിടന്നൊക്കെ കാണാനുള്ളൊരു ഇടങ്ങാറിലാണ് നിൽക്കുന്നത്.
നാടകം എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഒന്നും കാണാൻ പറ്റിയില്ല, അവിടെ നല്ല തിരക്കാണ്.
മികച്ച നാടകങ്ങളാണ്, ഓരോന്നോരോന്ന് ഒന്നിനൊന്ന് മിച്ചത്തിനായി നടക്കുന്നത്.
ഇതിനുമുമ്പ് നടന്ന തൊഴിലാളി എന്ന് പറഞ്ഞ നാടകം എന്നെ എഴുന്നേൽപ്പിച്ചു. ഞാൻ എഴുന്നേറ്റ് അവർക്ക് അഭിവാദ്യം കൊടുത്തു.
സിനിമ കാണുന്ന നാടകം കാണാൻ ഇഷ്ടം.
വളരെ വ്യത്യസ്തമായ പ്രമേയങ്ങൾ, കുട്ടികളുടെ എനർജി എല്ലാം വളരെ മനോഹരമായിരുന്നു. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നാടകം.
നല്ല കോർഡിനേഷനോടെയാണ് ഡ്രാമ ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കാനൊക്കെ തോന്നി. നല്ല നല്ല തിരക്കായിരുന്നു.
പണ്ടത്തതും ഇതും വെച്ച് നോക്കുമ്പോൾ ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, അതുപോലെ ആ മാറ്റങ്ങൾ ഉണ്ട്.
ഒരു അരമണിക്കൂർ കൊണ്ട് ഈ കണ്ടന്റൊക്കെ വളരെ മനോഹരമായി കുട്ടികൾ ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ അത്ഭുതത്തോടു കൂടിയാണ് നമ്മൾ കാണുന്നത്.
നാടകം സൂപ്പറായിരുന്നു. ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള കോണ്ടെക്സ്റ്റ് ആണെങ്കിലും പ്രസന്റേഷൻ ആണെങ്കിലും ഭയങ്കര അടിപൊളിയായിരുന്നു.
ആൾക്കാർക്ക് വരുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു ആവേശവും ഇതൊക്കെ ആയിരുന്നു. നല്ലതായിരുന്നു കേട്ടോ.
അടിപൊളി കൊള്ളായിരുന്നു.
അടിപൊളി നമ്മൾ രണ്ട് നാടകമേ കണ്ടുള്ളൂ. അളവെന്ന് പറയുന്ന നാടകവും പിന്നെ തൊഴിലാളി എന്ന് പറയുന്ന നാടകവും.
അത് രണ്ടും അടിപൊളിയായിരുന്നു.
അടിപൊളി നാടകങ്ങളാണ്.
കാലഘട്ടത്തിൽ ആരും അങ്ങനെ നാടകങ്ങൾ കാണാൻ കൂടുതൽ മടിക്കുന്നവരാണ്. പക്ഷേ എങ്കിലും ഇവരുടെ ഈ ഒരു HS ആ ഒരു ഏജിൽ തന്നെ അവർ ഇത്രയും നന്നായിട്ട് ഓരോന്ന് ചെയ്യുന്നത് കാണുമ്പം ശരിക്കും അതിശയം തോന്നുന്നുണ്ട്.